Dear friends, welcome to S L's Academy. നമ്മൾ നോക്കുന്നത് ജനുവരി മാസത്തിലെ നൂറ് സ്പെഷ്യൽ current affairs, അതായത് ഇമ്പോർട്ടന്റ് current affairs ആണ് നോക്കുന്നത് ജനുവരി മാസത്തിലെ. കഴിഞ്ഞ മാസത്തിലെ important hundred current affairs. Clear? അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ആദ്യമായിട്ട് നോക്കുന്നത് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കെന്ന് ചോദിച്ചാൽ എൻ എസ് മാധവൻ. സമ്മാനത്തുക രണ്ട് ലക്ഷം രൂപ. അടുത്ത ക്വസ്റ്റ്യൻ, മുഖ്യ വിവരാവകാശ കമ്മീഷണറായി നിയമിതനായത് ആരെന്ന് ചോദിച്ചാൽ സുധീർ ഭാർഗവ. പ്രസിദ്ധീകരണം നിർത്തിയ മലയാള ദിനപത്രം തേജസ്. പരാതികൾ നൽകുന്നതിനായി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആരംഭിച്ച ടോൾ ഫ്രീ നമ്പർ ഒന്ന് നാല് നാല് മൂന്ന് മൂന്ന്. മാവോയിസ്റ്റുകളെ പിടിക്കുന്നതിനായി കേരള പോലീസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ദൗത്യം ഏതെന്ന് വെച്ചാൽ ഓപ്പറേഷൻ അനാക്കോണ്ട. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ നഗരസഭയായി മാറിയത് തൊടുപുഴ, ഇടുക്കി. ഒന്നുകൂടെ നോക്കാം. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയത് എൻ എസ് മാധവൻ, രണ്ട് ലക്ഷം രൂപ. മുഖ്യ വിവരാവകാശ കമ്മീഷണറായി നിയമിതനായത് സുധീർ ഭാർഗവ. പ്രസിദ്ധീകരണം നിർത്തിയ മലയാള ദിനപത്രം തേജസ്. പരാതികൾ നൽകുന്നതിനായി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആരംഭിച്ച ടോൾ ഫ്രീ നമ്പർ ഒന്ന് നാല് നാല് മൂന്ന് മൂന്ന്. മാവോയിസ്റ്റുകളെ പിടിക്കുന്നതിനായി കേരള പോലീസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഓപ്പറേഷൻ ഓപ്പറേഷൻ അനാക്കോണ്ട. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ നഗരസഭ ഏത് എന്ന് ചോദിച്ചാൽ തൊടുപുഴ, ഇടുക്കി. ബ്രസീലിന്റെ പുതിയ പ്രസിഡന്റ് ജെയിർ ബോൾസനാരോ. അടുത്ത പ്രാണരക്ഷ ആപ്പ് പുറത്തിറക്കിയ ഇന്ത്യൻ സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തോടനുബന്ധിച്ച് നടന്ന ഹർത്താലിലെ അക്രമികളെ പിടികൂടുന്നതിനായി കേരള പോലീസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച സ്പെഷ്യൽ ഡ്രൈവിന്റെ പേര് ഓപ്പറേഷൻ ബ്രോക്കൺ വിൻഡോ. കർഷകർക്ക് വേണ്ടി കർഷക ബന്ധു സ്കീം കൊണ്ടുവന്ന ഇന്ത്യൻ സംസ്ഥാനം ബംഗാൾ. രാജ്യത്തെ ഏറ്റവും ഉയരം കൂടിയ അശോക ചക്ര സ്ഥാപിക്കുന്നത് എവിടെ, മാതൃക സ്ഥാപിച്ചത് എവിടെയെന്ന് ചോദിച്ചാൽ ഹരിയാന. അടുത്ത തപാൽ സേവനങ്ങളും നിരക്കുകളും അറിയുന്നതിനായി ഇന്ത്യ പേയ്മെന്റ് പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ എന്ന് ചോദിച്ചാൽ പോസ്റ്റ് ഇൻഫോ. ഒന്നുകൂടെ, ബ്രസീലിന്റെ പുതിയ പ്രസിഡന്റ് ജെയിർ ബോൾസനാരോ. അടുത്ത പ്രാണരക്ഷ ആപ്പ് പുറത്തിറക്കിയ ഇന്ത്യൻ സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. ശബരിമലയിലെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് നടന്ന ഹർത്താലിലെ അക്രമികളെ പിടിക്കുന്നതിനായി കേരള പോലീസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച സ്പെഷ്യൽ ഡ്രൈവിന്റെ പേര് ഓപ്പറേഷൻ ബ്രോക്കൺ വിൻഡോ. കർഷകർക്ക് വേണ്ടി കർഷക ബന്ധു സ്കീം കൊണ്ടുവന്ന ഇന്ത്യൻ സംസ്ഥാനം ബംഗാൾ. രാജ്യത്തെ ഏറ്റവും ഉയരം കൂടിയ അശോക ചക്ര മാതൃക സ്ഥാപിക്കുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ ഹരിയാന. തപാൽ സേവനങ്ങളും നിരക്കുകളും അറിയുന്നതിനായി ഇന്ത്യ പേയ്മെന്റ് പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷന്റെ പേര് പോസ്റ്റ് ഇൻഫോ. അടൽ സോളാർ കൃഷി പമ്പ് യോജന കൊണ്ടുവന്ന ഇന്ത്യൻ സംസ്ഥാനം മഹാരാഷ്ട്ര. കേന്ദ്ര സർക്കാരിന്റെ ഉജ്ജ്വല സാനിറ്ററി നാപ്കിൻ യൂണിറ്റുകൾ ആരംഭിച്ച സംസ്ഥാനം എവിടെയെന്ന് വെച്ചാൽ ഒഡീഷ.
അന്റാർട്ടിക്കയിലെ മൗണ്ട് വിൻസെന്റ് കൊടുമുടി കീഴടക്കിയ അംഗപരിമിത വനിത അരുണിമ സിൻഹ. മണ്ഡൽ ഡാം പ്രധാനമന്ത്രി തറക്കല്ലിട്ടത് എവിടെയാണെന്ന് ചോദിച്ചാൽ ജാർഖണ്ഡ്. ലോകത്തിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയം നിർമ്മിക്കുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ ഗുജറാത്ത്. എഴുപത്തിയാറാമത് ഗോൾഡൻ ഗ്ലോബ് രണ്ടായിരത്തി പത്തൊമ്പത് best actor Rami Malek, cinema go Bohemian Rhapsody. Best actress Glenn Close, film The Wife. ഒന്നുകൂടെ നോക്കാം. അടൽ സോളാർ കൃഷി പമ്പ് യോജന കൊണ്ടുവന്ന ഇന്ത്യൻ സംസ്ഥാനം മഹാരാഷ്ട്ര. കേന്ദ്ര സർക്കാരിന്റെ ഉജ്ജ്വല സാനിറ്ററി നാപ്കിൻ യൂണിറ്റുകൾ ആരംഭിച്ച സംസ്ഥാനം ഒഡീഷ. അന്റാർട്ടിക്കയിലെ മൗണ്ട് വിൻസെന്റ് കൊടുമുടി കീഴടക്കിയ അംഗപരിമിത വനിത അരുണിമ സിൻഹ. മണ്ഡൽ ഡാമിന് പ്രധാനമന്ത്രി തറക്കല്ലിട്ടത് ജാർഖണ്ഡ്. ലോകത്തിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയം നിർമ്മിക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ ഗുജറാത്ത്. എഴുപത്തി ആറാമത് ഗോൾഡൻ ഗ്ലോബ് രണ്ടായിരത്തി പത്തൊമ്പത് best actor Rami Malek, Bohemian Rhapsody film. Best actress Glenn Close, film The Wife. മുന്നാക്കക്കാരിലെ പിന്നാക്കക്കാർക്ക് പത്ത് ശതമാനം സംവരണം അംഗീകരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഗുജറാത്ത്. ലോകസഭ ലോകസഭ അംഗീകരിച്ചത് എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി എട്ട്. രാജ്യസഭ അംഗീകരിച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഒൻപത്. പ്രസിഡന്റ് ഒപ്പിട്ടത് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി പന്ത്രണ്ട്. ഓടക്കുഴൽ പുരസ്കാര ജേതാവ് ഇ വി രാമകൃഷ്ണൻ. സമ്മാനത്തുക മുപ്പതിനായിരം രൂപ. കൃതി മലയാള നോവലിന്റെ ദേശനാമങ്ങൾ. പാകിസ്ഥാൻ ദേശീയ പൈതൃക പദവി നൽകിയ ഹൈന്ദവ ക്ഷേത്രം പഞ്ചതീർത്ഥ പെഷ്വാർ. ഡിജിറ്റൽ പേയ്മെന്റ് സുരക്ഷ ഉറപ്പാക്കാൻ ആർ ബി ഐ രൂപീകരിച്ച കമ്മിറ്റി ചെയർമാൻ നന്ദൻ നിലേകാനി. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ശിവലിംഗ പ്രതിമ ചെങ്കൽ മഹേശ്വര ക്ഷേത്രം നെയ്യാറ്റിൻകര, നൂറ്റി പതിനൊന്ന് പോയിന്റ് രണ്ട് അടി. ചൈനയിലെ ഇന്ത്യൻ അംബാസഡറായി നിയമിച്ചത് വിക്രം സിക്രി. ഒന്നും കൂടെ, മുന്നാക്കക്കാരിലെ പിന്നാക്കക്കാർക്ക് പത്ത് ശതമാനം സംവരണം അംഗീകരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഗുജറാത്ത്. ലോക്സഭയിൽ പാസാക്കിയത് സംവരണ ബിൽ ലോക്സഭയിൽ പാസാക്കിയത് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി എട്ട്. രാജ്യസഭ രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഒൻപത്. പ്രസിഡന്റ് ഒപ്പിട്ടത് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി പന്ത്രണ്ട്. ഓടക്കുഴൽ പുരസ്കാര ജേതാവ് ഇ വി രാമകൃഷ്ണൻ. സമ്മാനത്തുക മുപ്പതിനായിരം രൂപ. കൃതി മലയാള നോവലിന്റെ ദേശനാമങ്ങൾ. പാകിസ്ഥാൻ ദേശീയ പൈതൃക പദവി നൽകിയ ഹൈന്ദവ ക്ഷേത്രം പഞ്ചതീർത്ഥ ക്ഷേത്രം പെഷ്വാർ. ഡിജിറ്റൽ പേയ്മെന്റ് സുരക്ഷ ഉറപ്പാക്കാൻ ആർ ബി ഐ രൂപീകരിച്ച കമ്മിറ്റി ചെയർമാൻ നന്ദൻ നിലേകാനി. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ശിവലിംഗ പ്രതിമ ചെങ്കൽ മഹേശ്വര ക്ഷേത്രം നെയ്യാറ്റിൻകര, നൂറ്റി പതിനൊന്ന് പോയിന്റ് രണ്ടടി. അടുത്ത ചൈനയിലെ ഇന്ത്യൻ അംബാസഡറായി നിയമിതനായത് വിക്രം സിക്രി. I M എഫിന്റെ ചീഫ് എക്കണോമിസ്റ്റായ ആദ്യ വനിത ആരെന്ന് ചോദിച്ചാൽ ഗീത ഗോപിനാഥ്. സംസ്ഥാന സർക്കാരിന്റെ നിശാഗന്ധി പുരസ്കാരം നേടിയത് കലാമണ്ഡലം ക്ഷേമാവതി. സംസ്ഥാന സർക്കാരിന്റെ ഹരിവരാസന പുരസ്കാര ജേതാവ് പി സുശീല.
പ്രഥമ ജഡായു സ്മൃതി പുരസ്കാരം നേടിയത് നെടുമുടി വേണു. രഞ്ജി ട്രോഫി സീസണിലെ ഏറ്റവും അധികം വിക്കറ്റ് നേടുന്ന ബോളർ എന്ന റെക്കോർഡ് കരസ്ഥമാക്കിയത് അശുതോഷ് അമൻ. ഗ്ലോബൽ സോളാർ കൗൺസിലിന്റെ ചെയർമാനായ ആദ്യ ഇന്ത്യക്കാരൻ പ്രണവ് ആർ മെഹ്ത്ത. ഒന്നും കൂടി, I M എഫിന്റെ ചീഫ് എക്കണോമിസ്റ്റായ ആദ്യ വനിത ഗീത ഗോപിനാഥൻ. സംസ്ഥാന സർക്കാരിന്റെ നിശാഗന്ധി പുരസ്കാരം നേടിയത് കലാമണ്ഡലം ക്ഷേമാവതി. സംസ്ഥാന സർക്കാരിന്റെ ഹരിവരാസന പുരസ്കാര ജേതാവ് പി സുശീല. പ്രഥമ ജഡായു സ്മൃതി പുരസ്കാരം നേടിയത് നെടുമുടി വേണു. രഞ്ജി ട്രോഫി സീസണിലെ ഏറ്റവും അധികം വിക്കറ്റ് നേടുന്ന ബോളർ എന്ന റെക്കോർഡ് കരസ്ഥമാക്കിയത് അശുതോഷ് അമൻ. ഗ്ലോബൽ സോളാർ കൗൺസിലിന്റെ ചെയർമാനായ ആദ്യ ഇന്ത്യക്കാരൻ Pranav R Mehta. World most powerful പാസ്പോർട്ടായി തെരഞ്ഞെടുത്തത് ജപ്പാൻ. ഇന്ത്യയുടെ സ്ഥാനം എഴുപത്തി ഒൻപത്. വി ആർ ഡിസ്പ്ലേസ്ഡ് ആരുടെ പുസ്തകം? മലാല യൂസഫ് സായ്. ബാംഗ്ലൂർ വിമാനത്താവളത്തിൽ ആരംഭിച്ച women's only taxi service Go Pink Cabs. തമിഴ്നാട്ടിലെ മുപ്പത്തിമൂന്നാമത്തെ ജില്ല കള്ളക്കുറിച്ചി. ദേശീയ വനിതാ വോളിബോൾ ജേതാക്കൾ കേരളം. I C സിയുടെ നൂറ്റി അഞ്ചാമത്തെ അംഗമായി തിരഞ്ഞെടുത്തത് U S A cricket. S S ബിയുടെ ഡയറക്ടർ ഡയറക്ടറായി നിയമിതനായത് കുമാർ രാജേഷ് ചന്ദ്ര. ഒന്നും കൂടി, വേൾഡ് മോസ്റ്റ് പവർഫുൾ പാസ്പോർട്ടായി തിരഞ്ഞെടുത്തത് ജപ്പാൻ. ഇന്ത്യയുടെ സ്ഥാനം എഴുപത്തി ഒൻപത്. വി ആർ ഡിസ്പ്ലേസ്ഡ് ആരുടെ പുസ്തകം? മലാല യൂസഫ് സായ്. ബാംഗ്ലൂർ വിമാനത്താവളത്തിൽ ആരംഭിച്ച women's only taxi service Go Pink Cabs. തമിഴ്നാട്ടിലെ മുപ്പത്തിമൂന്നാമത്തെ ജില്ല കള്ളക്കുറിച്ചി. ദേശീയ വനിതാ വോളിബോൾ ജേതാക്കൾ കേരളം. I C സിയുടെ നൂറ്റി അഞ്ചാമത്തെ അംഗമായി തിരഞ്ഞെടുത്തത് U S A cricket. S S ബിയുടെ ഡയറക്ടറായി നിയമിതനായത് കുമാർ രാജേഷ് ചന്ദ്ര. രാജാ രവിവർമ്മ പുരസ്കാര ജേതാവ് P Gopinath. C B I അന്വേഷണം വിലക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. രണ്ടാമത്തെ സംസ്ഥാനം ബംഗാൾ. മൂന്നാമത്തെ സംസ്ഥാനം ഛത്തീസ്ഗഡ്. വെനിസുലയുടെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് Nicolas Maduro. African footballer of the year award നേടിയത് മുഹമ്മദ് സലാ. ഇന്ത്യയുടെ ഓണററി ജനറൽ പദവി ലഭിച്ച നേപ്പാൾ കരസേനാ മേധാവി പൂർണ്ണചന്ദ്ര താപ്പ. രേണുക ഡാം ഏത് സംസ്ഥാനത്താണ് നിർമ്മിക്കുന്നത്? ഹിമാചൽ പ്രദേശ്. നമ്മൾ നോക്കാം. രാജാ രവിവർമ്മ പുരസ്കാരം ജേതാവ് P Gopinath. C B I അന്വേഷണം വിലക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. രണ്ടാമത് ബംഗാൾ, മൂന്നാമത് ഛത്തീസ്ഗഡ്. വെനിസുലയുടെ പുതിയ president Nicolas Maduro. African footballer of the year award നേടിയത് മുഹമ്മദ് സലാ. ഇന്ത്യയുടെ ഓണററി ജനറൽ പദവി ലഭിച്ച കരസേനാ മേധാവി ആരെന്ന് ചോദിച്ചാൽ നേപ്പാൾ കരസേനാ മേധാവി പൂർണ്ണചന്ദ്ര താപ്പ. രേണുക ഡാം ഏത് സംസ്ഥാനത്താണ് നിർമ്മിക്കുന്നത്? Himachal Pradesh. One family one job scheme കൊണ്ടുവന്ന ഇന്ത്യൻ സംസ്ഥാനം സിക്കിം. രണ്ടായിരത്തി പതിനെട്ട് ബഷീർ പുരസ്കാര ജേതാവ് വി ജെ ജെയിംസ്, കൃതി നിരീശ്വരൻ. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൽ ഒന്നാം സ്ഥാനം നേടിയ സംസ്ഥാനം മഹാരാഷ്ട്ര. നാളെ മത്സരം നടന്നത് പൂനെ. മൗലാന അബുൽ കലാം ആസാദിനെ കുറിച്ചുള്ള സിനിമ വോജോത്ത ഏക് മസീഹ.
Don't tell the governor എന്ന പുസ്തകത്തിന്റെ രചയിതാവ് രവി സുബ്രഹ്മണ്യൻ. ഗഗൻയാൻ പദ്ധതിയുടെ പ്രോജക്ട് ഡയറക്ടർ ആർ ഹട്ടൻ. ഒന്നുകൂടി, one family one job scheme ആരംഭിച്ച ഇന്ത്യൻ സംസ്ഥാനം സിക്കിം. രണ്ടായിരത്തി പതിനെട്ട് ബഷീർ പുരസ്കാര ജേതാവ് വി ജെ ജെയിംസ്, കൃതി നിരീശ്വരൻ. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൽ ഒന്നാം സ്ഥാനം നേടിയ സംസ്ഥാനം മഹാരാഷ്ട്ര. മൗലാന അബുൽ കലാം ആസാദിനെ കുറിച്ചുള്ള സിനിമ വോജോത്ത ഏക് മസീഹ. Don't tell the governor എന്ന പുസ്തകത്തിന്റെ രചയിതാവ് രവി സുബ്രഹ്മണ്യൻ. ഗഗൻയാൻ പദ്ധതിയുടെ പ്രോജക്ട് ഡയറക്ടർ ആർ ഹട്ടൻ. മാസിഡോണിയയുടെ പുതിയ പേര് റിപ്പബ്ലിക് ഓഫ് നോർത്തേൺ മാസിഡോണിയ. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഗ്രാൻഡ് മാസ്റ്റർ ആയത് ഡി ഗുകേഷ്, തമിഴ്നാട്ടുകാരൻ. സംഗീത നാടക അക്കാദമിയുടെ അമ്മന്നൂർ പുരസ്കാര ജേതാവ് പ്രസന്ന. ഏഴ് ഭൂഖണ്ഡങ്ങളിലെയും ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയും അഗ്നിപർവ്വതവും കീഴടക്കിയ ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ആൾ സത്യരൂപ സിദാൻ. രണ്ടായിരത്തി പത്തൊമ്പതിലെ റിപ്പബ്ലിക് ദിന പരേഡിലെ വ്യോമയാന സംഘത്തെ നയിച്ച മലയാളി വനിത രാഖി രാമചന്ദ്രൻ. രണ്ടായിരത്തി പത്തൊമ്പതിലെ റിപ്പബ്ലിക് ദിന ചടങ്ങിലെ അതിഥി സിറിൽ റാംപോസ. ഒന്നും കൂടി നോക്കാം. മാസിഡോണിയയുടെ പുതിയ പേര് റിപ്പബ്ലിക് ഓഫ് നോർത്തേൺ മാസിഡോണിയ. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഗ്രാൻഡ് മാസ്റ്റർ ഡി ഗുകേഷ്. സംഗീത നാടക അക്കാദമിയുടെ അമ്മന്നൂർ പുരസ്കാര ജേതാവ് പ്രസന്ന. ഏഴ് ഭൂഖണ്ഡങ്ങളിലെയും ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയും അഗ്നിപർവ്വതവും കീഴടക്കിയ ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി സത്യരൂപ സിദാൻ. രണ്ടായിരത്തി പത്തൊമ്പതിലെ റിപ്പബ്ലിക് ദിന പരേഡിലെ വ്യോമയാന സംഘത്തെ നയിച്ച വനിത ഇന്ത്യ മലയാളി മലയാളി വനിത രാഖി രാമചന്ദ്രൻ. രണ്ടായിരത്തി പത്തൊമ്പതിലെ റിപ്പബ്ലിക് ദിന ചടങ്ങിലെ അതിഥി Cyril Ramaphosa, South African president. രാജ്യത്തെ ആദ്യ സിനിമാ മ്യൂസിയം നിലവിൽ വന്നത് എവിടെയെന്ന് ചോദിച്ചാൽ മുംബൈ. നാൽപ്പത്തി ഒൻപതാമത് ലോക സാമ്പത്തിക ഉച്ചകോടി വേദി ദാവോസ്. കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ ഉദ്ഘാടനം ചെയ്ത ഡിഫോ ബ്രിഡ്ജ് സ്ഥിതി ചെയ്യുന്നത് അരുണാചൽ പ്രദേശ്. രണ്ടായിരത്തി ഇരുപത് വേൾഡ് ക്യാപിറ്റൽ ഓഫ് ആർക്കിടെക്ചറായി യുനെസ്കോ തെരഞ്ഞെടുത്തത് Rio de Janeiro. First class ക്രിക്കറ്റിൽ നാൽപ്പത് വയസ്സിന് ശേഷം ഡബിൾ സെഞ്ചുറി നേടുന്ന ആദ്യ ഏഷ്യക്കാരനായത് വസീം ജാഫർ. പാകിസ്ഥാനിൽ ഇന്ത്യൻ സൈന്യം നടത്തിയ സർജിക്കൽ സ്ട്രൈക്ക് പ്രമേയമാക്കി എടുത്ത ചിത്രം ഉറി the surgical strike, സംവിധാനം ആദിത്യ ധർ. ഒന്നുകൂടെ നോക്കാം. രാജ്യത്തെ ആദ്യത്തെ സിനിമാ മ്യൂസിയം നിലവിൽ വന്നത് മുംബൈ. നാൽപ്പത്തി ഒമ്പതാമത് ലോക സാമ്പത്തിക ഉച്ചകോടി വേദി ദാവോസ്. കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ ഉദ്ഘാടനം ചെയ്ത ഡിഫോ ബ്രിഡ്ജ് ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു? അരുണാചൽ പ്രദേശ്. രണ്ടായിരത്തി ഇരുപത് വേൾഡ് ക്യാപിറ്റൽ ഓഫ് ആർക്കിടെക്ചറായി യുനെസ്കോ തെരഞ്ഞെടുത്തത് Rio de Janeiro. First class ക്രിക്കറ്റിൽ നാൽപ്പത് വയസ്സിന് ശേഷം ഡബിൾ സെഞ്ചുറി നേടുന്ന ആദ്യ ഏഷ്യക്കാരനായത് വസീം ജാഫർ. പാകിസ്ഥാനിൽ ഇന്ത്യൻ സൈന്യം നടത്തിയ സർജിക്കൽ സ്ട്രൈക്ക് പ്രമേയമാക്കി പുറത്തിറങ്ങിയ ചിത്രം ഉറി the surgical strike, സംവിധാനം Aditya Dhar. Ramaseetha irrigation project നിലവിൽ വരുന്ന സംസ്ഥാനം തെലങ്കാന. ഇന്ധനവില ഉയർന്നതിനെ തുടർന്ന് യെല്ലോ വെസ്റ്റ് പ്രൊട്ടസ്റ്റ് നടന്ന രാജ്യം ഫ്രാൻസ്. രണ്ട് കോടി നിക്ഷേപിച്ചാൽ പൗരത്വം നൽകാൻ തീരുമാനിച്ച ദ്വീപ് രാഷ്ട്രം യൂറോപ്യൻ ദ്വീപ് രാഷ്ട്രമായ മാൾട്ട.
ആഭ്യന്തര ഉൽപാദന വളർച്ചാ നിരക്കിൽ രാജ്യത്ത് ഒന്നാം സ്ഥാനം നിൽക്കുന്നത് ഏതെന്ന് ചോദിച്ചാൽ ബീഹാർ. രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിൽ അവാർഡുകളിൽ മികച്ച ടെസ്റ്റ് താരം, മികച്ച ഏകദിന താരം, cricketer of the year award നേടിയത് Virat Kohli. Emerging cricketer of the award നേടിയത് ഋഷഭ് പന്ത്. ഓൺലൈൻ മൾട്ടിപ്ലെയർ ഗെയിമായ പബ്ജി നിരോധിച്ച ഇന്ത്യൻ സംസ്ഥാനം ഗുജറാത്ത്. ഒന്നുകൂടെ, സീതാരാമ ഇറിഗേഷൻ പ്രോജക്ട് നിലവിൽ വരുന്ന സംസ്ഥാനം തെലങ്കാന. ഇന്ധനവില ഉയർന്നതിനെ തുടർന്ന് യെല്ലോ വെസ്റ്റ് പ്രൊട്ടക്ട് നടന്ന രാജ്യം ഫ്രാൻസ്. രണ്ട് കോടി നിക്ഷേപിച്ചാൽ പൗരത്വം നൽകാൻ തീരുമാനിച്ച ദ്വീപ് രാഷ്ട്രം യൂറോപ്യൻ ദ്വീപ് രാഷ്ട്രമായ മാൾട്ട. ആഭ്യന്തര ഉൽപാദന വളർച്ചാ നിരക്കിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനം ബീഹാർ. രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിൽ അവാർഡ് മികച്ച ടെസ്റ്റ് താരം, മികച്ച ഏകദിന താരം, cricketer of the year award നേടിയത് Virat Kohli. Emerging cricketer of the year award നേടിയത് ഋഷഭ് പന്ത്. ഓൺലൈൻ മൾട്ടിപ്ലെയർ ഗെയിമായ പബ്ജി നിരോധിച്ച ഇന്ത്യൻ സംസ്ഥാനം ഗുജറാത്ത്. കടുവകളുടെ സംരക്ഷണത്തിന് സ്റ്റേറ്റ് ടൈഗർ പ്രൊട്ടക്ഷൻ ഫോഴ്സ് ആരംഭിച്ച സംസ്ഥാനം തെലങ്കാന. പതിനഞ്ചാമത് പ്രവാസി ഭാരത് ദിവസ് സമ്മേളനത്തിന്റെ അതിഥി പർവിന്ദ് ജഗന്നാഥ്, മൗറീഷ്യൻ പ്രധാനമന്ത്രി. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ത്രീ ഡി പ്രിന്റഡ് കോൺക്രീറ്റ് പാലം തുറന്നത് ചൈന. മലേഷ്യയുടെ പുതിയ രാജാവായി തെരഞ്ഞെടുക്കപ്പെട്ടത് Sultan Abdullah. Global talent competitiveness index റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം എൺപത്. ഭാരതരത്ന നേടിയ വ്യക്തികൾ ആരൊക്കെയെന്ന് ചോദിച്ചാൽ പ്രണബ് കുമാർ മുഖർജി, നാനാജി ദേശ്മുഖ്, ഭൂപൻ ഹസാരിക. പത്മഭൂഷൺ നേടിയ മലയാളികൾ നമ്പി നാരായണും മോഹൻലാലും. ഒന്നുകൂടെ നോക്കാം. കടുവകളുടെ സംരക്ഷണത്തിന് സ്റ്റേറ്റ് ടൈഗർ പ്രൊട്ടക്ഷൻ ഫോഴ്സ് ആരംഭിച്ച ഇന്ത്യൻ സംസ്ഥാനം തെലങ്കാന. പതിനഞ്ചാമത് പ്രവാസി ഭാരതീയ സമ്മേളനത്തിന്റെ അതിഥി പർവിന്ദ് ജഗന്നാഥ്, മൗറീഷ്യൻ പ്രധാനമന്ത്രി. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ത്രീ ഡി പ്രിന്റഡ് കോൺക്രീറ്റ് പാലം തുറന്നത് ചൈന. മലേഷ്യയുടെ പുതിയ രാജാവായത് Sultan Abdullah. Global talent competitiveness index റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം എൺപത്. ഭാരതരത്ന നേടിയവർ Pranab Kumar Mukherjee, Nanaji Deshmukh, Bhupen Hazarika. When death comes ആരുടെ പുസ്തകം? Mary Oliver. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളമായി മാറിയത് ദുബായ്. ഗ്ലോബൽ കറപ്ഷൻ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എഴുപത്തിയെട്ട്, ഒന്നാം സ്ഥാനം ഡെൻമാർക്ക്. കെ എസ് ആർ ടി സിയുടെ പുതിയ M D M P Dinesh. രാജ്യത്തെ ആദ്യ ഭൗമ സൂചിക സ്റ്റോർ സ്റ്റോർ നിലവിൽ വന്നത് ഗോവ. ഗോൾഡൻ ഗ്ലോബ് പായ്വഞ്ചി മത്സരത്തിലെ വിജയി ജോൺ ലൂക്ക്. ദേശീയ ഉപ്പ് സത്യാഗ്രഹ സ്മാരകം ഉദ്ഘാടനം ചെയ്തത് എവിടെയെന്ന് ചോദിച്ചാൽ ഗുജറാത്തിലെ ദണ്ഡി. ഒന്നുകൂടെ നോക്കാം. When death comes ആരുടെ പുസ്തകം? Mary Oliver. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളമായി മാറിയത് ദുബായ്. ഗ്ലോബൽ കറപ്ഷൻ ഇൻഡെക്സിൽ ഇന്ത്യയുടെ റാങ്ക് എഴുപത്തിയെട്ട്, ഒന്നാം സ്ഥാനം ഡെൻമാർക്ക്. കെ എസ് ആർ ടി സിയുടെ പുതിയ എം ഡി ആയി തെരഞ്ഞെടുത്തത് എം പി ദിനേശ്. രാജ്യത്തെ ആദ്യ ഭൗമസൂചിക സ്റ്റോർ നിലവിൽ വന്നത് ഗോവ. ഗോൾഡൻ ഗ്ലോബ് പായ്വഞ്ചി മത്സരത്തിലെ വിജയി ജോൺ ലൂക്ക്. ദേശീയ ഉപ്പ് സത്യാഗ്രഹ സ്മാരകം ഉദ്ഘാടനം ചെയ്തത് ഗുജറാത്ത് ദണ്ഡി. പാകിസ്ഥാനിലെ ആദ്യ വനിതാ ഹിന്ദു ജഡ്ജി ആരെന്ന് ചോദിച്ചാൽ സുമൻ കുമാരി. ഇന്ത്യയിലെ രണ്ടാമത്തെ ടുലീപ് ഗാർഡൻ നിലവിൽ വരുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ ഉത്തരാഖണ്ഡ്.
ബുർക്കിന ഫാസോയുടെ പുതിയ പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ജോസഫ് മറൈൻ ഡാബിർ. നഗരത്തിലെ കുറ്റകൃത്യങ്ങളും സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളും തടയാൻ കേരള പോലീസ് ആരംഭിച്ച കർമ്മ പദ്ധതി ഏതെന്ന് ചോദിച്ചാൽ Operation Cobra. Italian Super Cup രണ്ടായിരത്തി പത്തൊമ്പത് ജേതാക്കൾ യുവന്റസ്. എന്റെ പെൺനേട്ടങ്ങൾ എന്നത് ആരുടെ പുസ്തകം എന്ന് ചോദിച്ചാൽ മധുപാൽ. അത് ഞാനായിരുന്നു എന്ന പുസ്തകം ആരുടെ എന്ന് ചോദിച്ചാൽ ആഷിത. ഒന്നുകൂടെ നോക്കാം. പാകിസ്ഥാനിലെ ആദ്യ ഹിന്ദു വനിതാ ജഡ്ജി സുമൻ കുമാരി. ഇന്ത്യയിലെ രണ്ടാമത്തെ ടുലീപ് ഗാർഡൻ നിലവിൽ വരുന്നത് ഉത്തരാഖണ്ഡ്. ബുർക്കിന ഫാസോയുടെ പുതിയ പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ജോസഫ് മാറൈൻ ഡാബിർ. നഗരത്തിലെ കുറ്റകൃത്യങ്ങളും സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളും തടയാൻ കേരള പോലീസ് ആരംഭിച്ച കർമ്മ പദ്ധതി Operation Cobra. Italian Super Cup രണ്ടായിരത്തി പത്തൊമ്പത് ജേതാക്കൾ യുവന്റസ്. എന്റെ പെൺനേട്ടങ്ങൾ ആരുടെ പുസ്തകം മധുപാൽ. അത് ഞാനായിരുന്നു എന്ന പുസ്തകത്തിന് ആരുടെ എന്ന് ചോദിച്ചാൽ ആഷിത. ലോകത്തിലെ ആദ്യ കൃത്രിമ ഉൽക്കാവർഷത്തിനായി ഉപഗ്രഹം വിക്ഷേപിച്ച ബഹിരാകാശ ഏജൻസി ജപ്പാൻ. പ്രഥമ ലോക ഓറഞ്ച് ഫെസ്റ്റിവലിന് വേദിയാകുന്നത് നാഗ്പൂർ. രണ്ടായിരത്തി പത്തൊമ്പത് ബ്രിക്സ് ഉച്ചകോടി വേദി ബ്രസീൽ. I S R വിക്ഷേപിച്ച ഭ്രമണപഥത്തിലെത്തിച്ച ലോകത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ ഉപഗ്രഹം കലാംസാറ്റ് വി ടു. പ്രഥമ ഇ അഹമ്മദ് പുരസ്കാര ജേതാവ് N K Premachandran. Indonesian Masters കിരീടം നേടിയത് സൈന നെഹ്വാൾ. ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം വിജയി നൊവാക് ദ്യോക്കോവിച്ച്. ഒന്നുകൂടെ നോക്കാം. ലോകത്തിലെ ആദ്യ കൃത്രിമ ഉൽക്കാവർഷ ഉപഗ്രഹം വിക്ഷേപിച്ച സ്ഥാപനം ഏജൻസി ജപ്പാൻ. പ്രഥമ ഓറഞ്ച് ഫെസ്റ്റിവലിന് വേദിയാകുന്നത് നാഗ്പൂർ. രണ്ടായിരത്തി പത്തൊമ്പത് ബ്രിക്സ് സമ്മിറ്റ് വേദി ബ്രസീൽ. I S R O വിജയകരമായി ഭ്രമണപഥത്തിലെത്തിച്ച ലോകത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ ഉപഗ്രഹം കലാംസാറ്റ് വി ടു. പ്രഥമ ഇ അഹമ്മദ് പുരസ്കാര ജേതാവ് N K Premachandran. Indonesian Masters കിരീടം നേടിയത് സൈന നെഹ്വാൾ. ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം വിജയി നൊവാക് ദ്യോക്കോവിച്ച്. ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗം വിജയി നവോമി ഒസാക്ക. വിവേകാനന്ദൻ സന്യാസി മനുഷ്യനും എന്ന പുസ്തകത്തിന്റെ രചയിതാവ് എം പി വീരേന്ദ്രകുമാർ. അത് ഞാനായിരുന്നു എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആഷിത. പത്മശ്രീ ലഭിച്ച ആദ്യ ട്രാൻസ്ജെൻഡർ നടരാജ, തമിഴ്നാട് സ്വദേശി. പ്രവർത്തനം നിർത്തിയ ഫേസ്ബുക്കിന്റെ ഫോട്ടോ ആപ്പ് എന്ന് വെച്ചാൽ മൊമെന്റസ്. അന്തരിച്ച രണ്ടായിരത്തി പതിനേഴിലെ ജ്ഞാനപീഠ ജേതാവ് കൃഷ്ണ സോബ്ജി. ഒന്നുകൂടെ നോക്കാം. ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗം വിജയി നവോമി ഒസാക്ക. വിവേകാനന്ദൻ സന്യാസി മനുഷ്യനും എന്ന പുസ്തകത്തിന്റെ രചയിതാവ് എം പി വീരേന്ദ്രകുമാർ. അത് ഞാനായിരുന്നു എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആഷിത. പത്മശ്രീ ലഭിച്ച ആദ്യ ട്രാൻസ്ജെൻഡർ നടരാജ, തമിഴ്നാട് സ്വദേശി. പ്രവർത്തനം നിർത്തിയ ഫേസ്ബുക്കിന്റെ ഫോട്ടോ ആപ്പ് മൊമെന്റസ്. അന്തരിച്ച രണ്ടായിരത്തി പതിനേഴിലെ ജ്ഞാനപീഠ ജേതാവ് കൃഷ്ണ സോബ്ജി. ക്ലിയർ? നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത പാർട്ടിൽ അടുത്തൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank you.